സുഹൃത്തുക്കളെ, പ്രൗഢഗംഭീരമായ ഒരു ഫംഗ്ഷന്റെ കുഞ്ഞു ഭാഗങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Kasaragod ജില്ലയിൽ നീലേശ്വരത്ത് ആദ്യമായി ലേഡീസ് ലയൺസ് ക്ലബ്ബ് രൂപീകൃതമായി. അജാനൂർ ലയൺസ് ക്ലബിന്റെ അണ്ടറിലാണ് കേട്ടോ ലേഡീസ് ക്യൂൻ നീലേശ്വരത്ത് നീലേശ്വരം ക്യൂൻ രൂപീകൃതമായിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടന ചടങ്ങും അതുപോലെ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും ഒക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒത്തിരി ഒത്തിരി നല്ല ഭാഗങ്ങളുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ ഇടുന്നത്. അപ്പം നാളെ നീലേശ്വരത്തിന്റെ പെൺകരുത്ത് നമുക്ക് അറിഞ്ഞും തൊട്ടും ഒക്കെ നമുക്ക് കാണാം. അപ്പം എന്റെ വീഡിയോ മുഴുവനായി കാണണേ.
Okay, okay. Thank you. Thank you.
തീരുമാനിക്കണം അല്ലേ? ഇല്ല.
I would like to invite Mrs. Geeta Saraswati and
മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നിന്റെ പ്രിയമക്കളായി ഞങ്ങളെല്ലാവരും തോളോട് തോൾ ചേർന്നു സൗഹാർദ്ദമായി പാരി മുന്നേറുവാൻ വരം നൽകേണമേ, മുന്നേറുവാൻ വരം നൽകേണമേ. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർഗങ്ങൾ എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ.
Its honor and its glory depend upon the zeal and assiduity with which each one of us will shoulder our responsibility of a good citizen. His history, written in letters of gold, inspires us to put in good work for the fair name of our country. We declare our unflinching loyalty of our national flag and maintain that its course shall be our course and that each individual amongst us shall make genuine efforts to add to its luster and glory and make it fly proudly aloft in the comity of nations.
ഒരു അവസരം, നിങ്ങളെ ജനങ്ങൾ അറിയുന്ന ഒരു അവസരം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് നിങ്ങൾ
കാരണം പുതിയ പ്രസിഡന്റ് സീമയ്ക്കാണ്. ഇദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞു. ഇനി തുമ്പിക്കോ.
ഈ ഗാവൽ സാധാരണ നമ്മൾ കോടതികളിൽ ജഡ്ജിമാർ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ എന്താ അതിന്റെ കാരണം വെച്ചാൽ, ഇത് it should be used very judiciously when you being a president and chairing a meeting. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം വെച്ചാൽ ഇത് symbol of authority, of course, but it's love too. ഇത് ഒരു വളരെയധികം സ്നേഹത്തോടെ, വളരെയധികം കരുതലോടെ ഉപയോഗിക്കേണ്ട സാധനമാണ്. അത് നിങ്ങൾ ഈ നിങ്ങളുടെ എല്ലാ മെമ്പേഴ്സിനോടും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറിക്കൊണ്ട് നമ്മളെല്ലാ മീറ്റിങ്ങുകളിൽ എല്ലാവരെയും പേഴ്സണലി ക്ഷണിച്ച് വരുത്തി എല്ലാ മീറ്റിങ്ങിലും എന്തെങ്കിലും ഒരു ഡിഫറൻസ് ആൾക്കാർ വരാനും അതിനെ എൻജോയ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ക്ലബിനെ ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, എല്ലാ ആൾക്കാരുടെയും സാന്നിധ്യത്തിൽ with full full love and respect, I hand over this gavel to madam.
കയ്യടി പോരാ.
I hope you use it really efficiently and justice to the club.
ഏറ്റവും അർഹപ്പെട്ട കൈകളിൽ നിന്നാണ് ഏറ്റുവാങ്ങുന്നത്.
ഇത് ആക്ച്വലി ഇൻസ്റ്റാളിംഗ് ഓഫീസറുടെ കടമയാണ്, but Venu has invited me to do this job, and thank you, Venu, for your great.
Thank you sir. ഇനി ഈ പ്രോപ്പർട്ടി എല്ലാം ഏൽപ്പിക്കുകയാണ്. അടുത്ത വർഷം ഇവർ കൊണ്ടുപോകുന്ന പ്രോപ്പർട്ടി എല്ലാം ഏൽപ്പിക്കുകയാണ്, ചാർട്ടർ എല്ലാ കാര്യങ്ങളും. കയ്യടിച്ച്
അതേപോലെ തന്നെ ഇത് നിങ്ങളുടെ ചാർട്ടർ സർട്ടിഫിക്കറ്റാണ്. ഇതിൽ പേരെഴുതിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് പേരെഴുതിച്ചാൽ, ഇന്നത്തെ ദിവസം നിങ്ങൾ ചാർട്ടറായ ദിവസം മുതൽ 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എത്ര മെമ്പേഴ്സ് ചേർക്കുന്നു, അവരൊക്കെ ചാർട്ടർ മെമ്പേഴ്സാണ്. അപ്പോൾ അത് വളരെ നല്ല ഹാൻഡ് റൈറ്റിംഗിൽ ആരെ കൊണ്ട് എഴുതിച്ചിട്ട് ഇത് ഫ്രെയിം ചെയ്യണം. ഫ്രെയിം 90 ഡേയ്സിന് ശേഷം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നമ്മളെ DG visit അല്ലെങ്കിൽ നിങ്ങൾ പ്രധാനപ്പെട്ട മീറ്റിങ്ങിലൊക്കെ അത് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ DG visit വരുമ്പോൾ അത് അവർ ചോദിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ മെമ്പേഴ്സിനും കൊടുക്കേണ്ട ഒരു വേണു വേണു കൊടുത്തത്, എല്ലാ മെമ്പേഴ്സിനും ഒരു ചാർട്ടർ കിറ്റാണ് നമ്മുടെ ഡിസ്ട്രിക്ട്.
പ്രത്യേകത എന്താ വെച്ചാൽ, ഈ സൂര്യകാന്തി വിരിയണമെങ്കിൽ സൂര്യൻ വരണം. സൂര്യന്റെ ഊർജം ആവാഹിച്ചിട്ടാണ് ഈ സൂര്യകാന്തി വിരിയുന്നത്, അല്ലാതെ ഇത് വിരിയില്ല. നിങ്ങൾ തമിഴ്നാടെല്ലാം പോകുമ്പോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണാം. അപ്പൊ ഒരു ചെറിയ ചോദ്യമുണ്ട്. സൂര്യൻ സൗരോർജം കിട്ടാതിരിക്കുമ്പോ പരസ്പരം നേർക്ക് നേർ നോക്കിയിട്ട് അവരവരുടെ ഊർജം.
ഇക്വാലിറ്റിക്കൊക്കെ വേണ്ടി നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ചുറ്റുമുള്ള ക്ലബ്ബ്, ഏത് ഓർഗനൈസേഷൻ നോക്കിയാലും അതിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിൽ നമ്മൾ പുരുഷന്മാരെ മാത്രമേ കാണാറുള്ളൂ. ഇനി പുരുഷന്മാർക്ക് വർക്ക് ചെയ്യാൻ മടി അല്ലെങ്കിൽ എനിക്കിനി മെനക്കെടാൻ വയ്യ എന്ന് തോന്നുന്ന സമയത്ത് മാത്രം അവർ നമ്മളോട് ഔദാര്യം കാണിക്കും, ഏതെങ്കിലും ഒരു സ്ഥാനം നമുക്ക് തരും. അങ്ങനെയാണ് ഇതെന്റെ പേഴ്സണൽ, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പ്രൊജക്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. One for you.
ഉം.
ചിരിയെന്ന് എനിക്ക് പാടാൻ പറ്റുന്നില്ല. എന്താണ്, രാജവംശത്തിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞില്ലേ? പണ്ട് രാജ്ഞിമാരെ കാര്യമൊന്നും പുറത്തെടുത്തില്ല എന്ന് പ്രസിഡന്റ് പറഞ്ഞത് എന്തുകൊണ്ടാണത്? ബാക്കിന്ന് താരാട്ട് പാടിക്കൊണ്ട് ഭർത്താവിന് രാജാവിന് പറഞ്ഞു കൊടുക്കുക, ഉന്തു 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 ചതുരംഗം കളിക്കുമ്പോ ഉന്ത് ആളെ ഉന്തിയാൽ മാത്രമേ ജയിക്കുള്ളൂ.
ചതുരംഗം.
നിങ്ങള് ചതുരംഗം കളിക്കുന്നില്ലേ പണ്ടൊക്കെ രാജകുടുംബത്തിലെ? അപ്പൊ അവരെ പ്രോത്സാഹിപ്പിച്ച് രാജാവിനെ മാന്യനായിട്ട് നടിച്ചിരിക്കുന്നത് ഉള്ളിലുള്ള രാജ്ഞിമാരാണ്. പക്ഷെ അവർ വെളിയിൽ വരുന്നില്ല, അവരെ കാര്യം എവിടെ അറിയുന്നില്ല. അതുപോലെ ഇവിടെ വന്ന ഈ വനിതാ രത്നങ്ങൾ നമ്മളെ ലയൺസ് പ്രസ്ഥാനത്തിന്റെ തന്നെ മുത്തുക്കളാണെന്ന് എടുത്തെടുത്ത് ഞാനിനി പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് എല്ലാവിധ ഭാഗങ്ങളും വരുന്നു. എല്ലാ പ്രോഗ്രാമിലും നിങ്ങളെ മുൻപന്തിയിൽ കാണണം എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ പറയാം, നമ്മുടെ പ്രിയപ്പെട്ട ഏറ്റവും പ്രിയങ്കരനായ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറും മൾട്ടിപ്പിൾ കൗൺസിൽ ട്രഷററുമായ Lion Ramachandran KVP MJF sir, നമ്മുടെ എല്ലാം അമ്മ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ത്രീരത്നം തന്നെ എന്ന് ഉറപ്പിച്ച് പറയാവുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ചേച്ചി ചിത്രലേഖ രാമചന്ദ്രൻ MGF.